ഇന്ത്യ കണ്ട ഏറ്റവും കുപ്രസിദ്ധനായ ഗുണ്ടാ തലവന്റെ മരണം കഴിഞ്ഞ ദിവസമാണ് സംഭവിച്ചത്. 63 ക്രിമിനൽ കേസുകളിൽ പ്രതി, MP, MLA സ്ഥാനങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ഗുണ്ടാപ്പട. മുഖ്താർ അൻസാരി എന്ന ഉത്തർപ്രദേശുകാരന്റെ വിശേഷണങ്ങൾ ഏറെയാണ്. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയായിരുന്ന ഹമീദ് അൻസാരിയുടെ അടുത്ത ബന്ധു, സ്വാതന്ത്ര്യ സമര സേനാനിയും 1927-28 കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ മുഖ്താർ അഹമ്മദ് അൻസാരിയുടെ കൊച്ചുമകൻ, നൌഷേര സിംഹം എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഉസ്മാൻ അൻസാരിയുടെയും കൊച്ചുമകൻ എന്നീ വിശേഷണങ്ങളും ഈ ഗുണ്ടാ തലവനുണ്ട്. രാജ്യം മഹാവീര ചക്രം നൽകി ആദരിച്ചിരുന്ന വ്യക്തിയായിരുന്നു മുഹമ്മദ് ഉസ്മാൻ അൻസാരി. മുത്തച്ഛന്മാരുടെ പേരിൽ കളങ്കം ചാർത്താൻ ജനിക്കുകയായിരുന്നു മുഖ്താർ അൻസാരി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഉത്തർപ്രദേശിലെ മുഹമ്മദാബാദിലാണ് മുഖ്താർ അൻസാരി ജനിച്ചത്. പൂർവാഞ്ചൽ എക്സ്പ്രസ് വേ എന്ന ആറുവരി ദേശീയപാത ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഗാസിപൂരിനെ ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവുമായി ബന്ധിപ്പിക്കുന്നത് ഈ എക്സ്പ്രസ് വേ ആണ്. ഫതക് എന്ന വീടും അൻസാരി കുടുംബവും പാരമ്പര്യമായി പ്രശസ്തരാണ്. അഫ്സൽ അൻസാരി എന്ന പേര് എഴുതിയ വലിയ ബോർഡ് അവിടെ കാണാം. മുഖ്താർ അൻസാരിയുടെ സഹോദരനാണ് അഫ്സൽ. ഗാസിപൂർ MP-യും നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയുമാണ് ഇയാൾ. അൻസാരി കുടുംബത്തിലെ പിന്മുറക്കാരായ രണ്ട് തലമുറകളെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. അസുഖബാധിതനായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന അവസാന നിമിഷം വരെയും തന്റെ എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങളും മുഖ്താർ അൻസാരി നിയന്ത്രിച്ചിരുന്നത് ജയിലറയ്ക്കുള്ളിൽ നിന്ന് തന്നെയായിരുന്നു. സഹോദരനും MP-യുമായ അഫ്സൽ അൻസാരി, ഭാര്യ അഫ്ഷ അൻസാരി, മകനും MLA-യുമായ അബ്ബാസ് അൻസാരി, ഇളയ മകൻ ഉമർ എന്നിവരെല്ലാം ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. ഇതുകൂടാതെ മുഖ്താറിന്റെ ഭാര്യ സഹോദരന്മാരായ അദീഫ് റാസ, അൻവർ റസാദ് എന്നിവർക്കെതിരെയും നിരവധി ക്രിമിനൽ കേസുകളുണ്ട്. കൃത്യമായ കണക്കുകൾ അനുസരിച്ച് അൻസാരി കുടുംബത്തിനെതിരെ രാജ്യത്തെ വിവിധയിടങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 97 ആണ്. ഇതിൽ 63 എണ്ണവും മുഖ്താറിന് സ്വന്തം. കേവലം 15 വയസ്സുള്ളപ്പോഴാണ് മുഖ്താർ ആദ്യ ക്രിമിനൽ കേസിൽ പ്രതിയാകുന്നത്. 1986 ആയപ്പോഴേക്കും ഗാസിപൂരിലെ ക്രിമിനൽ സംഘങ്ങളിൽ ഇയാൾ കുപ്രസിദ്ധനായി. തുടർന്നുള്ള 10 വർഷങ്ങളിൽ അതീവ ഗുരുതരങ്ങളായ 14 കേസുകളിൽ മുഖ്താർ അൻസാരി പ്രതിയായി. വർഷാവർഷം കേസിന്റെ എണ്ണത്തിൽ വിപ്ലവകരമായ വർധനവ് വരുത്തിയതിന് മുഖ്താർ ഒട്ടും അമാന്തം കാണിച്ചിട്ടില്ല. യോഗി ആദിത്യനാഥ് ഭരണം UP-യിൽ വന്നതിനു ശേഷമാണ് മുഖ്താറിന്റെയും കുടുംബത്തിന്റെയും ആണിക്കല്ല് ഇളകി തുടങ്ങുന്നത്. 575 കോടി രൂപയുടെ സ്വത്ത് വകകൾ യോഗി സർക്കാർ കണ്ടുകെട്ടി. അന്യായമായി അൻസാരി കുടുംബം സ്വന്തമാക്കിയ കെട്ടിടങ്ങൾ ഇടിച്ചു തകർത്തു.
കൊലപാതകമടക്കമുള്ള 6 കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട അൻസാരി 2005 മുതൽ പഞ്ചാബിലും UP-യിലുമായി വിവിധ ജയിലുകളിൽ കഴിയുകയാണ്. 60-ലേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മുക്താർ 5 തവണ ഉത്തർപ്രദേശിലെ മൗ മണ്ഡലത്തിൽ നിന്ന് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ബഹുജൻ സമാജ്വാദി പാർട്ടി ടിക്കറ്റിലാണ് ഇയാൾ 5 തവണയും മത്സരിച്ചത്. തടവിൽ കഴിഞ്ഞിരുന്ന മുക്താർ അൻസാരിയെ ഭക്ഷണത്തിൽ വിഷം നൽകിയാണ് കൊലപ്പെടുത്തിയതെന്ന് ആരോപിച്ച് അദ്ദേഹത്തിന്റെ കുടുംബം രംഗത്ത് വന്നിരുന്നു. മകൻ ഉമർ അൻസാരിയും സഹോദരൻ അഫ്സൽ അൻസാരിയുമാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. അൻസാരിയുടെ മരണം എങ്ങനെയാണെന്നറിയാൻ മജിസ്റ്റീരിയൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് UP സർക്കാർ.